ഷാജി കൈലാസ് പുതിയ പടം അനൗൺസ് ചെയ്തിരിക്കുകയാണ്. Script AK Sajan. ഇവർ രണ്ടുപേരും കൂടി ചേരുമ്പോൾ തന്നെ വളരെ പ്രതീക്ഷയാണ്. ഒപ്പത്തിന് നായകനായിട്ട് വരുന്നത് നമ്മുടെ സ്വന്തം ജോജി ചേട്ടനാണ്. AK സാജനും ഷാജി കൈലാസ് ഒരുപാട് പടങ്ങളിൽ ഒന്നിച്ചിട്ടുണ്ട്. പടങ്ങളൊക്കെ നല്ല ഹിറ്റുകൾ കിട്ടിയിട്ടുണ്ട്. ഇവർ ഒരുമിക്കുന്ന സമയത്ത് വളരെ പ്രതീക്ഷയാണ്. അതുപോലെ തന്നെ ഡിഫറെൻറ്റ് ജോണറിൽ ഇവർ ഒരുപാട് പടങ്ങൾ ചെയ്തിട്ടുണ്ട്. AK Sajan എടുക്കുകയാണെങ്കിൽ ഒരുപാട് പടങ്ങളുണ്ട് പറയാം. ഷാജി കൈലാസ് എടുക്കുകയാണെങ്കിൽ എൻ്റെ കുട്ടിക്കാലത്ത് കണ്ട എനിക്ക് ഏറ്റവും ഓർമ്മയുള്ള പടം ഏകല്യം മുതൽ ആറാം തമ്പുരാൻ, നരസിംഹം, ലാസ്റ്റ് വന്ന് ഹണ്ടാണ് ലാസ്റ്റ് വന്നത്. അതുപോലെ തന്നെ കാപ്പ, ഒരുപാട് പടങ്ങൾ, കടുവ. ഷാജി കൈലാസിന്റെ മേക്കിംഗ് രീതിയൊക്കെ വളരെ രസപ്പെട്ടൊരു മേക്കിംഗ് രീതിയാണ്. അടിപൊളിയായിട്ട് മേക്ക് ചെയ്യും. ചിന്താമണി കൊലക്കേസൊക്കെ നമുക്ക് മനസ്സിന് പോവാത്ത പടങ്ങളാണ്. അപ്പൊ ഇതിൻ്റെ ഒരു ക്യാപ്ഷൻ കൊടുത്തുള്ള എന്താ വെച്ചാൽ "Revenge is a not a dirty business" ഒരു ക്യാപ്ഷനായിട്ടാണ് ഈ പടത്തിൽ വന്നിട്ടുള്ളത്. മ്യൂസിക് വരുന്നത് സാംസിയസ് ആണ്. അപ്പൊ ഇവർ ചേരുന്ന സമയത്ത് വളരെ പ്രതീക്ഷയാണ്. അതുപോലെ ഒരു ഫസ്റ്റ് ലുക്ക് പോസ്റ്റ് കൊടുത്തിട്ടുണ്ട്. ഒരു ചോലയിലൂടെ ഒരു ജീപ്പ് ഒഴുകുന്നതാണ്, കാടാൻ തോന്നുന്ന ഒരു പഴയ ജീപ്പ്. അപ്പോൾ ഗംഭീര പ്രതീക്ഷയാണ്, വെയിറ്റിംഗ്.